Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു ക്രഷ് ടൈപ്പ് ഫ്ലോയി ഫാബ്രിക് ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. സാരി കുർത്തി ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്ന നോർമൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ dupatta യാക്കാനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു ജസ്റ്റ് ഒരു ഷൈനിങ്ങും ഉണ്ട്. ഒരു ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല രസമായിരിക്കും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട്. ഇത് കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285 ആണ്. ഒരു ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ്. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് ഐറ്റവും സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ലൈൻ പാറ്റേണിലാണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ആ ഒരു cream and coffee brown colour combination. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ മീറ്റർ പ്രൈസും 325 ആണ്. 44 വിഡ്ത്താണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേർപ്പിൾ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇത് നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലെ ആ ഒരു ലേസ് ഉള്ള ഒരു ബോട്ടം കൊടുത്തിട്ട് ഇത് ടോപ്പ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. അതേപോലെ ഈ ഒരു ലൈൻ പാറ്റേണിൽ വരുന്നത് കൊണ്ട് ഫുള്ളി ഈ ഒരു വർക്കാണ്. നല്ല രസമുള്ള ഒരു സാരി ചെയ്യാൻ, സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയാവും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325, 44 വിഡ്ത്ത്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു മറൂണിഷ് വൈൻ ആണ് നെക്സ്റ്റ് കളറ് വിത്ത് ആ ഒരു ക്രീം ആൻഡ് മെഹന്തി ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്, അതിൽ തന്നെ ആ ഒരു സീക്വൻസിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ളതാണ്. ഇത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നമ്മുടെ കയ്യിലൊരു ക്രീം കളറിലെ hakoba ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ പെയർ ചെയ്യാം, നല്ല രസമായിരിക്കും. ഇതിന്റെ ഈ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ടോണിലാണ്. ഒരു പേർപ്പിളും ലാവൻഡറൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ്. വിത്ത് ഗ്രീൻ ആൻഡ് ആ ഒരു ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ആ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല കളർ ചാർട്ടിലാണ്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നതും പീച്ച് ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ. നമുക്കൊരു കോഡ് സെറ്റ് മേക്ക് ചെയ്യാൻ ഇതൊരു ലൈനിങ് കൊടുത്തിട്ട് ഒരു ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് കോഡ് സെറ്റ് മേക്ക് ചെയ്യാൻ നല്ല രസമായിരിക്കും. ടോപ്പ് ബോട്ടം ഈ ഒരു സെയിം ഫാബ്രിക്കിൽ കൊടുത്താൽ വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325.
നെക്സ്റ്റ് ഐറ്റവും ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു മെറൂണിഷ് വൈൻ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഇതും സാരി ചെയ്യാനായിട്ട് പറ്റിയതാണ്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125, 44 വിഡ്ത്ത്. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ്, ഒരു ബ്രൗൺ കൂടിയ ഒരു ബ്രിക്കാണ് കളർ വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മസ്റ്റർഡ് ഗ്രീൻ അല്ലെങ്കിൽ ഒരു ബേജ് കളറിലുള്ള hakoba ബ്ലൗസ് ഒക്കെ കൊടുത്താലും സാരിക്ക് നല്ല രസമുള്ളതാണ്. നമുക്ക് നോർമൽ റെഗുലർ വാഷിംഗ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക്കുമാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനുമാണ് നല്ല രസമുള്ള ഒരു കലങ്കാരി ഡിസൈൻ, ആ ഒരു സിമിലർ ടൈപ്പാണ്. ഇതിൻ്റെയും വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 125 ആണ്. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും കട്ട് വർക്ക് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഡിജിറ്റൽ ഡിസൈനും ഫുള്ളി കട്ട് വർക്കാണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195, 44 വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണെങ്കിലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ബ്ലൂ ആൻഡ് പിങ്ക് ആണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ. ആ ഒരു dark and lighter blue with ആ ഒരു പിങ്ക് ഡിസൈനൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ആൻഡ് നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. പിങ്ക് ആൻഡ് ആ ഒരു ബ്രൗൺ ആണ് ഇതിലെ combination. Fully cut work design ആണ്. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. മീറ്റർ പ്രൈസും 195. കോട്ട സെറ്റ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് ആൻഡ് ഒരു ബ്രൗൺ ആണ് combination. Fully cut work design ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. Next cotton hakoba collection ആണ്. വൈറ്റ് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല രസമുള്ളതാണ്. ഒരു ലെങ്തി ആയിട്ട് ഈ ഒരു ഹോൾ വരും. അതുപോലെ തന്നെ മിഡിലിൽ ഈ ഒരു സ്മോൾ ഡിസൈനുമാണ് വന്നേക്കുന്നത്. നമ്മൾ ഇതിൻ്റെ നേരത്തെ ഒരു ക്രീം കളറിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് ആണ്. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള cotton ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും വൈറ്റ് ചാർട്ട് തന്നെയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഈ ഒരു ഹോൾസ് ഉള്ളതും ഇപ്പം ആഡ് ചെയ്തേക്കുന്നതാണ്. നേരത്തെ നമ്മൾ കേരള ക്രീം കളറിലാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഇപ്പം വൈറ്റ് ഇപ്പം അവൈലബിൾ ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും 280. വൈറ്റിൽ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. സർക്കിൾ ഡിസൈൻ ആണ്. ഇതും നല്ല സോഫ്റ്റ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഈ ഒരു hakoba ക്ലോത്തിന്റെ വ്യൂ. ഒരു സർക്കിൾ ഡിസൈനിലാണ് ഈ ഇത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 280 പെർ മീറ്റർ. ഇതൊക്കെ ഡയബിൾ ഫാബ്രിക് ആണ്. hakoba ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് കേരള ക്രീമിലാണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ, കോട്ട് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 per metre, 44 width.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് കളറിൽ നമ്മളൊരു റെഗുലർ hakoba ഫാബ്രിക്കാണ്. ഈ ഒരു ലൈൻ പാറ്റേണിൽ ഈ ഒരു സ്മോൾ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് കളർ വരുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് 280. നെക്സ്റ്റ് ചാർട്ടും റാണി പിങ്ക് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ടോണിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വരിക 280 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കളർ കൊണ്ടുവരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 280. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. നമുക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല ഒരു ഫാബ്രിക്കാണ്. ഒരു റയോൺ ഫീലിംഗ് ഉള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു ഗ്രീൻ ടോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നേവി ബ്ലൂ കളറാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ടോണാണ് നെക്സ്റ്റ് വരുന്നത്. 280 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. ഈ ഒരു ലെങ്ത് വൈസ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. hakoba ക്ലോത്തിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്ന ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന് നല്ലൊരു ഫ്ലൂറസെന്റ് കളറിലാണ്. ഇതിൻ്റെയും per metre price 280. Next item Kerala ക്രീമിലുള്ള imported net fabric ആണ്. ഇത് ജാക്കറ്റ് മേക്ക് ചെയ്യാനും ഒരു വെസ്റ്റേൺ മോഡൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. 390 ആണ് പെർ മീറ്റർ പ്രൈസ്. ഇങ്ങനെ ഒരു ലെങ്ത് വൈസിൽ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണിത്. ഇതിൻ്റെ metre price 390. Next item georgette ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഒരു സ്മോൾ സ്മോൾ ഡിസൈനും അതിൽ തന്നെ ആ ഒരു വാട്ടർ സീക്വൻസ് വർക്കുമാണ്. അതുപോലെ സൈഡൊക്കെ നല്ലൊരു ഫിനിഷിങ്ങിൽ ആ ഒരു സ്കെലപ്പോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. 44 വിഡ്ത്ത് വന്നേക്കുന്നു. ഇത് നമുക്ക് ഒരു ചർച്ച് വെയർ ആയിട്ടുള്ള ഒരു സാരി ചെയ്യാനായിട്ട് പറ്റിയതാണ്. അല്ലെങ്കിൽ ഒരു എലൈൻ കട്ടിങ്ങിലുള്ള ഒരു കുർത്തി, അതുപോലെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ നോർമൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 പെർ മീറ്റർ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നെക്സ്റ്റ് ഡിസൈനുമാണ്. നല്ലൊരു ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. 220 ആണ് ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ്. ഇതും സാരിക്കൊക്കെ പറ്റിയതാണ്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 220. നല്ലൊരു പൗഡർ ബ്ലൂ കളർ. നെക്സ്റ്റ് വരുന്ന കളറും നല്ല പീച്ച് കളറിലാണ്. ഇത് നമുക്ക് ഒരു ഡെയിലി റെഗുലർ വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ്. മിഡിലത്തെ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതും സാരി വിട്ടിൽ തന്നെയാണ്. നല്ലൊരു പീച്ചാണ് കളറ്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220.
നെക്സ്റ്റ് ഐറ്റം കോട്ട ഫാബ്രിക് ആണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. സൈഡൊക്കെ നമ്മളൊന്ന് ഫിനിഷിങ് കൊടുക്കേണ്ടതുണ്ട്. ഒരു സെൽഫ് പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല രസമുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിൻ്റെ ഒരു സിമിലർ ഡിസൈൻ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണിത്. നെക്സ്റ്റ് ഐറ്റം Semi Silk ഫാബ്രിക്കിൽ നല്ലൊരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ട്രയാങ്കിൾ വ്യൂസ് ആണ്. പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. നമുക്കൊരു റെഗുലർ വെയർ ആയിട്ടുള്ള ഒരു കുർത്തി ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ ആണ്. അതേപോലെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂവിൽ ആ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിലും വരുന്നത്. Semi Silk ആണ് fabric. 44 width, metre price 100 per metre. Next item georgette fabric ആണ്. ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നതുകൊണ്ട് സാരിക്കും നല്ലതാണ്. മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഷെയ്ഡും നെക്സ്റ്റ് ഒരു ഡിസൈനുമാണ്. ajrak ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ബ്രിക്ക് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെയും per metre price 100 per metre. Next ഐറ്റവും ഫ്ലോയി ഫാബ്രിക് ആണ്. ajrak ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ബ്രിക്ക് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. Georgette ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതിന്റെയും മീറ്റർ റേറ്റ് വരുന്നത് 100 ആണ്. നെക്സ്റ്റ് cotton കളക്ഷൻ കാണാം. നല്ലൊരു ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് 165 ആണ്. അതുപോലെ ഇതിൽ ഈ ഒരു സ്മോൾ ഡിസൈൻ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. മീറ്റർ പ്രൈസും 165. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. Next mustard yellow with cream ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ബോട്ടം പെയർ ചെയ്യാം. നല്ല കളറിലാണ്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസുമാണ്. ഈ ഒരു രണ്ട് ഡിസൈൻ വന്ന് ടോപ്പ് ബോട്ടമായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. സെയിം കോമ്പിനേഷൻ തന്നെ. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വരുന്നതും ടോപ്പ് ബോട്ടം സെയിം ക്ലോത്തിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നല്ലൊരു ബ്രിക്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ്റെ ഡിസൈൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെ മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് ഇൻഡിഗോ ഷെയ്ഡിലാണ് നല്ലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. കുർത്തയ്ക്ക് നല്ല പറ്റിയൊരു ഡിസൈനാണ്. മീറ്റർ പ്രൈസും 165. നമ്മളുടെ അടുത്ത് ഇതിൻ്റെ സ്ട്രൈപ്പ് ഡിസൈനും അവൈലബിൾ ആണ്. Blue white combination. Next chart ഇൻഡിഗോയിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡിസൈനുമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ബോട്ടമായിട്ട് കൊടുക്കാം. ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റാക്കാം. മീറ്റർ പ്രൈസും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.